ഇന്ന് രാവിലെ പത്രം നിവർത്തിയപ്പോൾ സങ്കടകരമായിട്ടുള്ള ഒരു അപകട വാർത്ത കണ്ടു. തിരുവനന്തപുരം ജില്ലയിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നൊരു വീട്ടമ്മ പാളത്തിനും ട്രെയിനിലും ഇടയിൽപ്പെട്ട് പരിക്കേറ്റ് മരിച്ച വാർത്തയാണത്. അവർ അരമണിക്കൂർ മുമ്പേ തയ്യാറെടുത്ത് ട്രെയിൻ കയറാനായിട്ട് സ്റ്റേഷനിൽ വന്നതായിരുന്നു. ട്രെയിൻ വരാൻ സമയമുണ്ടെന്ന് മനസ്സിലായപ്പോൾ തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ടെന്ന് കേട്ട് അവിടെ ദർശനത്തിന് പോകാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയി. പക്ഷേ മടങ്ങി വന്നപ്പോഴേക്ക് ട്രെയിൻ എത്തിക്കഴിഞ്ഞ് മാത്രമല്ല അത് പുറപ്പെടാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ചലിക്കാൻ തുടങ്ങിയ ട്രെയിനിലേക്ക് അവർ ഓടിക്കയറാൻ ശ്രമിച്ചു. അങ്ങനെ വീണിട്ടാണ് ഈ അപകടം ഉണ്ടായത്. അത് കേട്ടോ പെട്ടെന്ന് അവരാ ക്ഷേത്രത്തിലേക്ക് പോയ അവസ്ഥ ഒന്ന് ആലോചിച്ചു. ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ പ്രാർത്ഥിക്കാം, അവിടെ പോയി എന്തെങ്കിലും ഉള്ളിലുള്ള സങ്കടം ദൈവത്തോട് പറയാം, അല്പം മനസ്സമാധാനം കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കണമല്ലോ ആളുകൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ഒരു പ്രതീക്ഷയോടെ ആയിരിക്കുമല്ലോ അവരവിടെ പോയത്. ഒരുപക്ഷെ അവർ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, വഴിപാട് കഴിച്ചിട്ടുണ്ടാകാം, എന്തായാലും അല്പം ആശ്വാസത്തോടെ എങ്ങാണോ ആയിരിക്കാം മടങ്ങി വന്നത്. പക്ഷേ അവിടെ അവരെ കാത്തിരുന്നത് അവിചാരിതമായ ദുരന്തമാണ്. ആ പ്രാർത്ഥനയോ അവസാന നിമിഷത്തിലെ ദർശനമൊന്നും അവരുടെ ജീവനെ കാത്തില്ല. ആ മരിച്ചുപോയ സഹോദരിയുടെ ഉറ്റവരുടെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാം. ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറയാനല്ല ഇവിടെ ഉദ്ദേശിച്ചത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വേറൊരു കാര്യമാണ്. ഇപ്പോൾ ഈ മതവിശ്വാസം അല്ലെങ്കിൽ ദൈവവിശ്വാസം എന്ന് പറയുന്നത് എല്ലാ കാലത്തും എല്ലാ ദേശത്തും ഏറിയോ കുറഞ്ഞോ നിലനിന്നിരുന്നു. നമ്മുടെ നാട്ടിലും അത് ഉണ്ട്. ഇപ്പോൾ ദൈവവിശ്വാസത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് അപകടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തിപരമായ തലത്തിലത് ഒതുങ്ങി നിൽക്കുന്നതുകൊണ്ട് വലിയ അപകടങ്ങളൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ വിശ്വാസികളെപ്പോലെ അവിശ്വാസികളുണ്ടെങ്കിലും അവരുടെ എണ്ണം കുറവാണ്. ഇവർ തമ്മിൽ നമ്മുടെ നാട്ടിലെങ്കിലും വലിയ സംഘർഷമൊന്നും ഉണ്ടാകാറില്ല. രണ്ടുപേർക്കും അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറിഞ്ഞു വീണ് മുട്ടുപറിയുന്ന ഒരു കുട്ടി കരഞ്ഞുകൊണ്ട് അമ്മയെ വിളിച്ച് ഓടിച്ചെല്ലുന്ന അമ്മയുടെ മടിയിൽ അഭയം തേടുന്നത് പോലെ മുതിർന്ന ആളുകൾ അവർക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ അത് പല കാരണങ്ങളാൽ ഉണ്ടാവാം. സാമ്പത്തിക പ്രശ്നം മൂലം ഉണ്ടാവാം, രോഗം മൂലമുണ്ടാവാം, മറ്റു രീതിയിലുള്ള ഏതെങ്കിലും ഗുരുതരമായ പ്രശ്നങ്ങൾ മൂലം ഉണ്ടാവാം. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മളെക്കാൾ വലിയൊരു പ്രപഞ്ചശക്തി ജഗം നിയന്താവായിട്ടുണ്ട്, അതിൻ്റെ തണലിൽ അഭയം തേടിയാൽ ആശ്വാസം കിട്ടും എന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കുകയോ മറ്റോ ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ബാക്കിയുള്ളവർക്ക് ദോഷമൊന്നുമില്ല. അവർക്ക് മനസ്സമാധാനം കിട്ടുമെങ്കിൽ അത്രയും നല്ലത്. അതുവരെ നമുക്ക് ദൈവവിശ്വാസത്തെ മനസ്സിലാക്കാം. പക്ഷേ നമ്മുടെ നാട്ടിൽ അതല്ല നടക്കുന്നത്. ദൈവവിശ്വാസത്തെ ഭക്തിയാക്കിയോ പലപ്പോഴും ഭ്രാന്താക്കിയോ മാറ്റിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ സംവിധാനങ്ങൾ, സ്ഥാപനങ്ങൾ കെട്ടിയുയർത്തുക, അതിൻ്റേതായ ഉദ്യോഗസ്ഥരെ നിർമ്മിച്ചെടുക്കുക, അതിൻ്റേതായ ആചാര പദ്ധതികൾ ഉണ്ടാക്കിയെടുക്കുക, അങ്ങനെ സമൂഹത്തെ മൊത്തം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന മതശക്തികൾ നമ്മുടെ നാട്ടിൽ വളരെ പ്രബലമായി നിലനിൽക്കുന്ന ഒന്നാണ്.
ഒരു പരിധിയും കൂടെ കഴിഞ്ഞിട്ട് ഈ മതസ്ഥാപനങ്ങളും അല്ലെങ്കിൽ മതവിശ്വാസം അല്ലെങ്കിൽ ദൈവഭക്തി രാഷ്ട്രീയത്തിൽ ഇടപെടുമ്പോൾ അവിടെ ഒരു നിർണായക ശക്തിയായി മാറുമ്പോൾ സംഗതി കൂടുതൽ അപകടകരമായി മാറുന്നു. അതാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ശക്തിപ്പെട്ടതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. Sanghparivar ശക്തികളുടെ ശക്തിപ്പെടലോടെയാണ് അത് നമ്മുടെ നാട്ടിൽ ഒരു പ്രകടമായി നമുക്ക് കാണാവുന്ന ഒരു പ്രതിഭാസമായി മാറിയത്. അതായത് സാധാരണക്കാരുടെ വിശ്വാസത്തെ വളരെ കൗശലപൂർവ്വം ഭക്തിയാക്കിയോ ഭ്രാന്താക്കിയോ മാറ്റുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ അപര മതവിദ്വേഷം ഉണർത്തിവിടുക, അങ്ങനെ ആ മതവികാരത്തെ, ഭൂരിപക്ഷ മതവികാരത്തെ വോട്ടാക്കി മാറ്റുക, ആ വോട്ടുകൾ അധികാരത്തിലേക്കുള്ള ചവിട്ടുപടികളാക്കി മാറ്റുക. ഇതാണ് Sanghparivar ചെയ്തുകൊണ്ടിരുന്നതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇത് കേൾക്കുമ്പോൾ ഈ അപരമത സ്ഥാപനങ്ങൾ വെറുതെ ഇരിക്കുകയാണ് തെറ്റിദ്ധരിക്കേണ്ട. എണ്ണത്തിൽ കുറവാണെങ്കിലും പ്രതിരോധ മാർഗം എന്ന നിലയ്ക്ക് ആയിരിക്കാം, അല്ലായിരിക്കാം, എന്തായാലും അവരും അവരുടെ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നുണ്ട്. ഫലത്തിൽ ഇന്ത്യയെ മതശക്തികളുടെ മതഭ്രാന്തിൻ്റെ ഒരു പോരാട്ടക്കളമാക്കി മാറ്റി അതിൽ നിന്ന് രക്തം കുടിച്ച് കൊഴുക്കാനാണ് Sanghparivar എല്ലാ പദ്ധതികളും തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പ്രവർത്തിച്ചു വരുന്നത്. ഇത് എത്രമാത്രം അപകടം ഉണ്ടാക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മുടെ ഭരണഘടന എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും സോഷ്യലിസത്തിൻ്റെയും അതുപോലെ തന്നെ യുക്തിചിന്തയുടെയും ഒക്കെ അടിവേരുകളാണ് ഇങ്ങനെ അറുക്കപ്പെടുന്നത്. ഇതിൻ്റെ ആദ്യ പടിയായിട്ട് നമുക്കറിയാം, നമ്മുടെ ഭരണഘടന തന്നെ ഉറപ്പു നൽകുന്ന അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം തന്നെ ഹനിക്കപ്പെടുകയാണ്. ഇതൊക്കെ നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മൾ മുമ്പ് അധികം അനുഭവിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിലും തലവെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും പ്രകടമായിട്ടുള്ള ചെറിയ ഉദാഹരണം നമ്മുടെ കൺമുമ്പിലുള്ളത് പറയാം. ഈ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുള്ളൊരു വീഡിയോ ശകലമുണ്ട്. സഞ്ചാര വ്ളോഗറും പ്രസാധകനും സംരംഭകനുമൊക്കെ ആയിട്ടുള്ള സന്തോഷ് ജോർജ് കുളങ്ങര ദൈവവിശ്വാസത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ വളരെ ലളിതമായിട്ട് ഭംഗിയായിട്ട് ആരെയും മുറിപ്പെടുത്താതെ സഭ്യമായി പറയുന്ന ഒരു വീഡിയോ ആണ്. പക്ഷേ അസഹിഷ്ണുതയോടെയാണ് വിശ്വാസികളെന്ന് സ്വയം കരുതുന്ന ആളുകൾ അതിനോട് പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ട് അദ്ദേഹത്തെ പുലഭ്യം പറഞ്ഞുകൊണ്ട് വീഡിയോകൾ ബദൽ നിർമ്മിക്കുക, ആ വീഡിയോയുടെ താഴെ അങ്ങേരെ ആക്ഷേപിച്ചുകൊണ്ട് യാതൊരു അടിസ്ഥാനമില്ലാത്ത കമൻറ്റുകൾ ഇടുക. യഥാർത്ഥത്തിൽ വേണ്ടിയിരുന്നത് ആ വിഷയം നമ്മൾ സ്വതന്ത്രമായിട്ട് ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു തലം കേരളത്തിൽ 25 വർഷം മുമ്പ് 50 വർഷം മുമ്പ് നിലനിന്നിരുന്നു നമ്മൾ ആലോചിക്കുമ്പോഴാണ് ആ മാറ്റത്തിൻ്റെ ആ വ്യാപ്തി നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒരു മാറ്റത്തിൻ്റെ അസഹിഷ്ണുതയുടെ സംശയത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കിയതിൻ്റെ ഉത്തരവാദിത്തം പരിപൂർണമായിട്ടും Sanghparivar ശക്തികൾക്ക് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ പൗരന്മാർ എന്ന നിലയ്ക്ക് നമുക്ക് കഴിയുന്ന ഒരു കാര്യം, നാം ഓരോരുത്തരുടെയും വിശ്വാസം, ദൈവവിശ്വാസം നമുക്കുണ്ടെങ്കിൽ അതിനെ വ്യക്തിപരമായ തലത്തിൽ ഒതുക്കി നിർത്തുക എന്നുള്ളതാണ്. അതിനെ ചൂഷണം ചെയ്യാൻ ആരെയും അനുവദിക്കാതിരിക്കുക.
നമ്മുടെ വിശ്വാസം ഭക്തിയായും ഭ്രാന്തായും മാറിയിട്ട് അത് നമ്മുടെ യുക്തിക്കും യുക്തിബോധത്തിനും ഉപരിയായി നമ്മളെ ഭരിക്കുന്ന ഒരു കാലം ഒരിക്കലും വരാതിരിക്കട്ടെ. ഒരു ദൈവത്തിനും ആത്യന്തികമായിട്ട് മനുഷ്യനെ രക്ഷിക്കാനാവില്ല. മനുഷ്യനെ രക്ഷിക്കാനാവുന്നത് മനുഷ്യന് മാത്രമാണ്. നമസ്കാരം.